ഏത് എൻട്രൻസ് എക്സാം ആയാലും നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും മോഡൽ ക്വസ്റ്റ്യൻസും സോൾവ് ചെയ്യുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഹായ്, എൻ്റെ പേര് ശ്രീലക്ഷ്മി. ഞാൻ വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത് പയ്യന്നൂർ കോളേജിൽ നിന്നായിരുന്നു. എൻ്റെ മെയിൻ സബ്ജക്റ്റ് സുവോളജി ആയിരുന്നു. എനിക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിൽ MSc zoology പ്രോഗ്രാമിൽ 4ാം റാങ്ക് കിട്ടി. ഞാനിപ്പോൾ അവിടെ MSc സുവോളജിക്കാണ് അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. ഞാൻ സെറയുടെ CUET PG crash ബാച്ചിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. സെറയുടെ ഓരോ വീഡിയോ സെഷൻസ് ആയാലും കറക്റ്റ് ടൈമിൽ അവരുടെ ക്ലാസ് ഹാൻഡിൽ ചെയ്യുന്നതായാലും ഓൺലൈനായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ സോൾവിങ് ആയാലും എക്സാംസ് ആയാലും പിന്നെ സേറ ചെറിയ ചെറിയ ഓൺലൈൻ ക്വിസൊക്കെ നടത്തുമായിരുന്നു. ഇതൊക്കെ നമുക്ക് സ്റ്റുഡൻസിന് വളരെയധികം ഹെൽപ്ഫുൾ ആയിരുന്നു. നമ്മളെ പൊസിഷൻ എവിടെയാണ്, പിന്നെ നമ്മൾ ഇനി എവിടെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് എന്നൊക്കെ ഈ ചെറിയ ചെറിയ വീഡിയോ സെഷൻസ് ആയാലും ലൈവ് ക്ലാസ്സസ് ആയാലും അതിലൊക്കെ കൂടെ നമുക്ക് മനസ്സിലാവുമായിരുന്നു. പിന്നെ സെറയുടെ വേറൊരു പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സ് ആയാലും മെൻറ്റേഴ്സ് ആയാലും നമ്മൾ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു, ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. നമുക്ക് എപ്പോൾ ഡൗട്ട് തോന്നിയാലും അവരെ അപ്രോച്ച് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സേറയിൽ അഡ്മിഷൻ എടുത്ത് ഈ ഒരു ടൈം പീരീഡ് വരെ, അതായത് നമ്മൾ MScക്ക് ഒരു യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യുന്ന ആ ഒരു ടൈം പീരീഡ് വരെ നമ്മൾ എല്ലാ കാര്യത്തിലും സേറ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. എന്ത് ആവശ്യത്തിന് ആയാലും നമുക്ക് സേറയെ ഒരു മടി കൂടാതെ അപ്രോച്ച് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എക്സാം പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ ഞാൻ മെയിനായിട്ട് സേറയുടെ ലൈവ് സെഷൻസ് ആയിരുന്നു മെയിനായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് ടൈമിൽ ഓരോരോ പോർഷൻസിൻ്റെ ക്ലാസ്സസ് ലൈവായിട്ട് എടുക്കുമായിരുന്നു. അപ്പോൾ തന്നെ നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്യും. പിന്നെ വൺസ് ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റിവൈസ് ചെയ്ത് ഡൗട്ടൊക്കെ തോന്നുവാണെങ്കിൽ അപ്പം തന്നെ മെൻറ്ററിനോടോ ട്യൂട്ടറിനോടോ ചോദിച്ചിട്ട് ആ ഡൗട്ട് ക്ലിയർ ചെയ്യായിരുന്നു. പിന്നെ ഏത് എൻട്രൻസ് എക്സാം ആയാലും നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും മോഡൽ ക്വസ്റ്റ്യൻസും സോൾവ് ചെയ്യുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഓൺലൈനായിട്ട് തന്നെ സേറ എന്താ പറയുക, ലൈവ് സെഷൻസിലൂടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ സോൾവ് ചെയ്യുന്ന സെഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അറ്റൻഡ് ചെയ്തപ്പോൾ എവിടെയൊക്കെയാണ് നമ്മൾ വീക്ക് ആവുന്നത് അത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിച്ചു. പിന്നെ ക്വസ്റ്റ്യൻസ് ഡൗട്ട് വരുന്ന ഏരിയ ഒക്കെ അപ്പം തന്നെ ക്ലിയർ ചെയ്യാൻ സാധിച്ചു. ഇങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ. സേറയുടെ ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ പേഴ്സണൽ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമാണ് ഫസ്റ്റ് പോയിന്റ്. പിന്നെ വേറെ ഒന്ന് പറയുകയാണെങ്കിൽ അവരുടെ ക്ലാസ്സസ് അധികം കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ എല്ലാ സ്റ്റുഡൻസിനും മനസ്സിലാവുന്ന രീതിയിലായിരുന്നു അവർ ക്ലാസ്സസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായത്. പിന്നെ ടീച്ചേഴ്സ് ആയാലും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. നമുക്ക് പഠിക്കുന്ന സമയത്ത് ഏത് സമയത്ത് ഡൗട്ട് തോന്നിയാലും നമുക്ക് അവരെ അപ്രോച്ച് ചെയ്യാം. അങ്ങനെ ഒരു ഫ്രണ്ട്ലി അപ്രോച്ച് ആയിരുന്നു ടീച്ചേഴ്സും സ്റ്റുഡൻസും തമ്മിൽ. പിന്നെ എക്സാമിനെ പറ്റിയാണെങ്കിലും ഇപ്പോൾ ഏത് എക്സാം ആണെങ്കിലും അവർ കറക്റ്റ് ടൈമിൽ ആ എക്സാമിനെ പറ്റിയിട്ട് നോട്ടിഫിക്കേഷൻ ഇടുമായിരുന്നു.
പിന്നെ അതിൻ്റെ ഡെഡ് ലൈൻ ആയാലും കോഴ്സസ് ആയാലും ഒക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ സെൻട്രൽ യൂണിവേഴ്സിറ്റി എക്സാം കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ യൂണിവേഴ്സിറ്റിയിലും ഇൻഡിവിജ്വലായിട്ട് അപ്ലൈ ചെയ്യേണ്ട ഒരു പ്രോസസ്സ് ഉണ്ടായിരുന്നു. ആ സമയത്ത് പോലും SERAയുടെ ടീം കറക്റ്റ് ടൈമിൽ ഏതൊക്കെ യൂണിവേഴ്സിറ്റീസ് ആപ്ലിക്കേഷൻ വിളിച്ചു, എപ്പോഴാണ് ഡെഡ് ലൈൻ ഒക്കെ എല്ലാ നോട്ടിഫിക്കേഷൻസും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അപ്പപ്പോൾ പറഞ്ഞു തരുമായിരുന്നു. നാഷണൽ ഫോറൻസിക് സയൻസ് യൂണിവേഴ്സിറ്റിയുടെ MSc forensic സയൻസിൻ്റെ PG entrance എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ 49-ാം റാങ്കും ഞാൻ കരസ്ഥമാക്കി. നാഷണൽ ഫോറൻസിക് സയൻസ് യൂണിവേഴ്സിറ്റിയുടെ PG എൻട്രൻസിൽ വേറെ തന്നെ ഒരു കോച്ചിങ് എനിക്ക് ആവശ്യമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. CUETയുടെ കോച്ചിങ് തന്നെ ധാരാളമായിരുന്നു. അതുപോലെ തന്നെ NFSUയുടെ എൻട്രൻസിന് 4 പാർട്സ് ആയിരുന്നു, 4 സെക്ഷൻസ് ആയിരുന്നു. ബേസിക് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. നമ്മൾ +1 +2 ആയിരുന്നു മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് എനിക്ക് തോന്നി. +1 +2യുടെ ബേസ് വെച്ചിട്ട് മാക്സിമം ക്വസ്റ്റ്യൻസ് അവിടെ നിന്നായിരുന്നു. പിന്നെ ഇവിടെ CUETയുടെ കോച്ചിങ്ങിലൂടെ തന്നെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു എക്സാം തന്നെയായിരുന്നു NFSUയുടേത്. ഇപ്പോൾ സെക്കൻഡ് ഇയറും തേർഡ് ഇയറും പഠിക്കുന്ന സ്റ്റുഡൻസിനോട്, MScക്ക് പോകാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിനോട് എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ നമ്മൾ ടൈം എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ഇപ്പോൾ തന്നെ ഏതൊക്കെ എൻട്രൻസ് എക്സാം ആണുള്ളത്, നമ്മൾ ഏതിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യണം ഒക്കെ ഒന്ന് അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. പിന്നെ കോച്ചിങ്ങിന് പോകുന്നതിനെ കൊണ്ടുള്ള ഒരു ഗുണം എന്ന് എനിക്ക് പേഴ്സണലി മനസ്സിലായതെന്ന് വെച്ചാൽ നമ്മൾ കുറേ സ്റ്റുഡൻസ് ആയിട്ട് നമ്മൾ മിങ്കിൾ ചെയ്യും. അപ്പോൾ നോളേജ് ഒന്നും കൂടി ഷെയർ ആവാനും അവരുടെ അടുത്ത് നിന്നുള്ള നോളേജ് നമുക്ക് കിട്ടാനും നമുക്കറിയുന്നത് അവർക്ക് പറഞ്ഞു കൊടുക്കാനും അതിനൊക്കെയുള്ളൊരു സ്പേസ് ആണ് അവിടെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ എക്സാംസ് നടക്കുമ്പോൾ നമ്മളെ പൊസിഷൻ എവിടെയാണ്, നമ്മൾ എത്ര വരെ പഠിച്ചു, ഇനി എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത് എന്നൊക്കെ മനസ്സിലാവും നമ്മൾ വൺസ് കോച്ചിങ്ങിന് എൻറോളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ.